ഇത് നോക്ക്, 1K ആയി. ഹായ്, അസ്സലാമു അലൈക്കും. ഇന്ന് ഭയങ്കര സന്തോഷമുള്ളൊരു ദിവസമാണ്. എന്താന്ന് പറഞ്ഞിട്ടേ, ഇന്ന് 1000 സബ്സ്ക്രൈബറായി, 1K ആയി. അപ്പം ഭയങ്കര സന്തോഷം. എന്താ വെച്ചാൽ ഞാൻ കുറേ ആയി വീഡിയോ ഇടാൻ തുടങ്ങിയിട്ട്, കുറേ കാലമായി. കാരണം അതിന്റെ ഇടയിൽ പിന്നെ ഉമ്മ മരിച്ചപ്പോൾ ഒരു വർഷം ഞാൻ ഇട്ടിട്ടില്ലായിരുന്നേ. പിന്നെ ആ ഫസ്റ്റിലൊക്കെ തുടങ്ങിയ ടൈമിൽ മക്കളാണ് എനിക്ക് വീഡിയോസൊക്കെ സെറ്റ് ചെയ്തെടുത്ത് എല്ലാം എഡിറ്റിങ്ങും എല്ലാ കാര്യവും അവർ പറയും, ഇങ്ങനെ പറഞ്ഞാൽ മതി, ഇങ്ങനെ പറയൊക്കെ പറയും. പക്ഷേ ഞാൻ തെറ്റിക്കും, പിന്നെ എടുക്കും, പിന്നെയും പറയും. അതന്നെയായിരുന്നു തൊഴിൽ. കാരണം എനിക്കറിയൂല ഇതിനെപ്പറ്റി, എനിക്കൊരു കഥ അറിയില്ല. ഇവർ പറയൂ ഇങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പറഞ്ഞ് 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 അങ്ങനെ ഞാൻ ശരിയായി. അപ്പം ഞാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടെങ്കിൽ അവരെ ഫുൾ സപ്പോർട്ട്, എന്റെ ഭർത്താവിന്റെയും മക്കളെയും സപ്പോർട്ട്. ഭർത്താവ് ഈ ബ്രേക്കായിട്ട് എടുത്തതിന്റെ ശേഷം ഞാൻ തന്നെ വിചാരിച്ച എല്ലാ വീഡിയോ ഞാൻ കുട്ടികൾ പറയും നിങ്ങൾ ഇട്ടാലമ്മ കുറേ പിന്നെ ഇടാൻ പറ്റുള്ളൂ. കാരണം ഓരാകുമ്പോൾ ഓരോ ക്ലാസ് പഠനം എല്ലാം കഴിഞ്ഞിട്ടൊക്കെ അവർ ഉള്ള കുറച്ച് സമയത്ത് വെറുതെ ഇരിക്കുന്ന ടൈമിലേ ഇവർക്കിത് ചെയ്തു തരാൻ പറ്റുള്ളൂ. അപ്പോൾ അത് അധികം ചെയ്യാൻ ഞാനിങ്ങനെ വരെ പിന്നാലെ നടക്കണം, ഒന്ന് വീഡിയോ എഡിറ്റ് ചെയ്ത് കൊണ്ടാ പറഞ്ഞിട്ട്. അങ്ങനെ ഇപ്പോൾ എഡിറ്റിങ്ങും എല്ലാം വീഡിയോസ് ഇപ്പോൾ ഫുൾ ഞാൻ തന്നെ ഇടല്. അതവർ പറഞ്ഞ് പറഞ്ഞ് പറഞ്ഞു തരും, എനിക്ക് മറന്നു പോകും, പിന്നെയും പോകും. എഡിറ്റിങ്ങും പിന്നെ കട്ടിങ്ങൊക്കെ എല്ലാവർക്കും അറിയുന്ന കാര്യമല്ലേ. അപ്പോൾ അതൊക്കെ നമ്മളെന്താക്കുക, ഇത് ചെയ്യുമ്പോഴൊക്കെ തെറ്റ് തന്നെ വരും. കാരണം പിന്നെ ശരിയായിട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളും എന്റേത് ഞാൻ തന്നെ ചെയ്യുന്ന എല്ലാ വീഡിയോസും. പക്ഷെ ഇപ്പോഴും നല്ല ബെറ്ററായി നല്ല കേട്ടോ, അതിനെക്കാളും ബെറ്ററായിട്ട് ചെയ്യുന്നവർ എത്ര ആൾക്കാരുണ്ട്. അതിന്റെയൊക്കെ ഒരു ശിശുവാണ് ഞാൻ. പിന്നെ എന്റെ ഫാമിലിയിൽ കുറേ ആൾക്കാർ എന്നെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഡെയിലി വീഡിയോ ഇടിയെന്ന് പറഞ്ഞിട്ട് എന്റെ ഫാമിലിയിലൊരു മെമ്പേഴ്സ് ഉണ്ട്, ലീന പറഞ്ഞിട്ട്. ഓളെപ്പോഴും പറയും, സർത്താത്ത ഡെയിലി വീഡിയോ ഇടണം, എന്നാലേ നിങ്ങൾക്ക് ഇത് ശരിയാവുള്ളൂ എന്ന്. പക്ഷേ അന്നൊക്കെ ഡെയിലി വീഡിയോ ഇടാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഒരു മടിയുള്ള ഒരു കാര്യമായിരുന്നു. ഇപ്പം അതല്ല, ഇപ്പം എനിക്ക് തന്നെ തോന്നി ഞാൻ ഇതിലേക്ക് നമ്മൾ ഏതായാലും ഇറങ്ങിയതല്ല, അപ്പം അത് മുഴുവിപ്പിക്കണം. എല്ലാവരും പറഞ്ഞിരുന്നു പകുതിയായിട്ട് നിർത്തിപ്പോകുന്നു. അപ്പം എനിക്കതൊരു ചലഞ്ചായിട്ട് ഞാൻ ഏറ്റെടുത്തു മുഴുവനാക്കണം എന്നുള്ളത്. അതിപ്പോൾ അങ്ങനെ ഇനിയുള്ള കാര്യങ്ങൾ എന്താണെന്നൊന്നും അറിയില്ല. എന്നാൽ ഇതുവരെ ഞാൻ പിന്നെ എന്റെ ഒരു ആത്മാർത്ഥമായിട്ട് തന്നെ ഞാൻ പറയുകയാണെങ്കിൽ ഞാൻ ഇതിൽ ചെയ്യണമെന്ന് വിചാരിച്ചിട്ട് തന്നെ ചെയ്ത വീഡിയോസുകളാണൊക്കെ, അല്ലാതെ വെറുതെ തട്ടിക്കൂട്ടി ചെയ്യല്ല. ഞാൻ ഈ കാലത്തിന്റെ അടുക്ക് ഞാൻ അപ്പോൾ നമുക്കൊരു സന്തോഷമാണല്ലോ. 1000 ആയപ്പോഴൊരു ഭയങ്കര സന്തോഷമായി. കാരണം നമ്മൾ ഇത്രയും മെനക്കെട്ടതിന് ഒരു ഫലം ഉണ്ടായി. കാരണം കുട്ടികളെ സപ്പോർട്ട് വെച്ചാൽ ഞാൻ പറഞ്ഞില്ല, കുട്ടികളായാലും കുട്ടികളെ ഭർത്താക്കന്മാരും മൂത്താളെ പ്യാപ്പിളാണെങ്കിൽ ഫസ്റ്റ് തന്നെ എനിക്ക് പിന്നെ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ മൂപ്പര് അന്ന് ഗൾഫിലാണ്. ട്രൈപോഡിൻ്റെ സ്റ്റാൻഡ് കൊണ്ട് തന്നിട്ടോ. അതെന്താ വെച്ചാൽ ഇളകരുത്. അന്നൊക്കെ ഞാൻ എൻ്റെ വീഡിയോ നല്ലോണം നമ്മൾ കയ്യിൽ വെച്ച് ചെയ്യുമ്പോൾ നല്ല ഇളകലുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ജെർക്കിങ് ആവുന്നുണ്ട് ഉമ്മ എന്ന് പറഞ്ഞിട്ട് ഇത് കൊണ്ട് തന്ന്. അത് നല്ല പിന്നെ നമുക്ക് ഫോട്ടോ ഒക്കെ എടുക്കാനും പറ്റുമായിരുന്നു. പിന്നെ നമ്മളെ കയ്യിൽ റിമോട്ട് പോലെ ഒരു ബട്ടണുള്ള ടൈപ്പായിരുന്നു, നല്ല സാധനമായിരുന്നു. പിന്നെ ഫോണും കൊണ്ട് തന്നിട്ട് പറഞ്ഞ് ഫോണൊക്കെ ക്ലിയർ വേണമെന്നൊക്കെ പറഞ്ഞിട്ട്. ആദ്യത്തെ വീഡിയോ ഒക്കെ അങ്ങനെ തന്നെയാണ്. ഇപ്പോൾ നമ്മൾ ആദ്യമായിട്ട് വരുമ്പോൾ അങ്ങനെ തന്നെയാണല്ലോ, എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇനി അറിയില്ല, ഇതിലൊക്കെ എല്ലാവർക്കും അറിഞ്ഞും കൊണ്ട് ചെയ്ത് വരുന്നവരുണ്ടാവും. ഞാൻ തീരെ ഇതിലെ ഒരു ABCD അറിയാതെ ഒരു വന്ന ആളാണ്. ഇതിൻ്റെ ഫാമിലി മെമ്പേഴ്സ് കൂടിയിരിക്കുമ്പോൾ മക്കൾ പറയുമായിരുന്നു ആദ്യം, മരുമോനും പറയുമായിരുന്നു, മൂത്താളും പറയുമായിരുന്നു, വീഡിയോ ഇട്ടോടെ ഡ്രസ്സൊക്കെ ചെയ്യുന്ന വീഡിയോ, ഡിസൈനിങ് ചെയ്യുന്നൊക്കെ വീഡിയോ ഇട്ടൂടെ എന്നൊക്കെ പറയാം. അപ്പം അന്നൊക്കെ ഒന്നും അത്ര ഇതിലേക്ക് ഇറങ്ങാത്തതിനെ കൊണ്ടും അറിയില്ല, എനിക്ക് അത്ര വലിയ ഒരു ഇൻട്രസ്റ്റ് ഒന്നും ഇല്ലായിരുന്നു. പിന്നെ നമ്മളൊരു ഫാമിലി മെമ്പേഴ്സ് കൂടിയിരിക്കുമ്പോൾ നമ്മളെ ഫ്രണ്ടും ഉണ്ട്, ഫ്രണ്ടിൻ്റെ അനിയത്തിയാണ്, പക്ഷെ നമ്മളെ കുടുംബമാണ്. അപ്പം നമ്മളെല്ലാവരും മെമ്പേഴ്സ് കൂടിയിരുന്ന് സംസാരിക്കുമ്പോൾ പറഞ്ഞ്, സാർ താത്ത നിങ്ങൾക്ക് ഒരു ചാനൽ തുടങ്ങിക്കൂടെ. അപ്പം മക്കൾ പറഞ്ഞിട്ട് ഇത് എത്ര തലയിൽ കയറാത്ത ഞാൻ ഓള് പറഞ്ഞപ്പോൾ ഞാനെന്താക്കി ഇവിടെ വന്ന് മോളോ പറഞ്ഞ്, എല്ലാവരും പറയുന്നുണ്ട് ചാനൽ ഒരു ചാനൽ തുടങ്ങല്ലേ എന്ന് പറഞ്ഞിട്ട് അന്ന് അങ്ങനെ ഒരു ചാനൽ ഫസ്റ്റായിട്ട് ഞാൻ ഇത് ഓപ്പൺ ആക്കണത്. ഞാൻ പറഞ്ഞില്ലേ ഇതിലൊരു കഥയും എനിക്കറിയില്ല, എപ്പോഴും അറിയില്ല കേട്ടോ. എനിക്കിപ്പോൾ അറിയണത് വെച്ച് അറിവ്, എൻ്റെ അറിവ് വെച്ചിട്ട് ഞാൻ ചെയ്യുന്ന വീഡിയോസാണ് ഇതൊക്കെ. ഇതിലെന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ ക്ഷമിച്ച് കാണുന്നുണ്ടല്ലോ. അപ്പോൾ അതിൽ ഭയങ്കര സന്തോഷമുണ്ട്. പിന്നാണ് പേരമക്കളും അങ്ങനെ തന്നെ ഭയങ്കര സപ്പോർട്ടാണ്. ഓര് പറയും നമുക്ക് ഡാൻസ് മമ്മ അത് വീഡിയോ എടുക്കും മമ്മ അങ്ങനെ പറയും. ഓര് ഓരോ കളി കാണുമ്പോഴൊക്കെ അവർ പറഞ്ഞു തരും. കുട്ടികൾക്കും ഭയങ്കര സപ്പോർട്ടീവാണ്. മരുമക്കളാണെങ്കിലും ഭർത്താവാണെങ്കിലും ചെറിയ മരുമോനാണെങ്കിലും മോളോട് പറഞ്ഞു കൊടുക്കും. അവിടെ ബാംഗ്ലൂരിലൊക്കെ പോയി ഉണ്ടെങ്കിൽ വീഡിയോ എടുക്കാനൊക്കെ നല്ല സപ്പോർട്ടീവാണ്. മൂപ്പര് ഫോണിലെടുത്തിട്ടൊക്കെ എനിക്ക് അയച്ചു തന്നിട്ടൊക്കെ ചെയ്യും. അങ്ങനെ അപ്പോൾ എല്ലാവരും സപ്പോർട്ടീവ് ഉണ്ടായിട്ടാണ് എനിക്ക് ഇതുവരെ മുന്നോട്ട് പോകാൻ കഴിഞ്ഞത്. നമ്മളൊരു ഫാമിലി മെമ്പർമാരൊക്കെ സപ്പോർട്ടില്ലാതെ നമുക്കൊന്നും മുന്നോട്ട് പോകാൻ കഴിയില്ല. കാരണം നമ്മളെ ഫാമിലി സപ്പോർട്ട് വേണം. എനിക്ക് ഇന്ന് വരെ എൻ്റെ ഫാമിലി സപ്പോർട്ടാണ്. മരണം വരെ സപ്പോർട്ട് ഉണ്ടാവണം എന്നുള്ള പ്രാർത്ഥനയുമുണ്ട്. മക്കളായാലും മരുമക്കളായാലും ഭർത്താവായാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത തെറ്റുണ്ട് കേട്ടോ എല്ലാ മെമ്പേഴ്സിനും. ഓരോ മെമ്പേഴ്സിൻ്റെ പേരെടുത്ത് പറയില്ല. എൻ്റെ ഫാമിലിയിൽ കുറേ ആൾക്കാർ, ഫ്രണ്ട്സുകൾ എല്ലാവരും വീഡിയോസ് ഓരോ ഫാമിലിയിലൊക്കെ ഷെയർ ചെയ്തിട്ടും അങ്ങനെയൊക്കെ ചെയ്തിട്ടൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഓർക്കൊക്കെ നമ്മളിപ്പോൾ ഫാമിലി അങ്ങനെ പറയുമ്പോൾ ഓരോരുത്തരും എടുത്ത് പറയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എല്ലാവർക്കും ഫ്രണ്ട്സുകളായാലും ഫാമിലി ആയാലും ഒക്കെ ഭയങ്കര സപ്പോർട്ടീവാണ്. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഈ നമ്മളിതിപ്പം അല്ലാത്ത പുറത്തുള്ളവരും ഇത് കാണുന്നുണ്ടല്ലോ. അപ്പോൾ എല്ലാവർക്കും വേണ്ടിയിട്ട് ഞാൻ thank you പറയുന്നു. എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടാണ് നിങ്ങളൊക്കെ സപ്പോർട്ട് കൊണ്ടാണ് ഞാൻ ഇതുവരെ എത്തിയത്. അപ്പോൾ ഇനി നിങ്ങളെ സപ്പോർട്ട് വേണം. തീർച്ചയായിട്ടും നിങ്ങളെ സപ്പോർട്ട് ഉണ്ടായാലേ ഇനി മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ കേട്ടോ. വീഡിയോയിൽ കുറേ തെറ്റുകളൊക്കെ ഉണ്ട്, അപ്പോൾ ക്ഷമിക്കുക. Thank you.